ഓണക്കാലമായിട്ടും സർക്കാരിന്റെ ന്യായവില ഷോപ്പുകളിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമല്ലെന്നും ക്ഷേമ പെൻഷനുകൾ തുടർച്ചയായി മുടങ്ങുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ നിർവാഹമില്ലെന്നും മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലാ മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് ഉണ്ടാക്കുന്ന പണം ധൂർത്തടിക്കുന്ന സർക്കാർ നാടിന് ശാപമാണെന്ന് മോൻസ് ജോസഫ് അഭിപ്രായപ്പെട്ടു.
ഇപ്രാവശ്യം ഓണക്കാലത്ത് മാവേലി സ്റ്റോറെല്ലാം അടച്ചുപൂട്ടി സ്വസ്ഥമായി സർക്കാർ ഭരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യൻ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ആകെ ആശ്രയിക്കാൻ കഴിയുന്ന മാവേലി സ്റ്റോറുകളിലും അതുപോലെയുള്ള പൊതുവിതരണ മേഖലയുമായി ബന്ധപ്പെട്ട നമ്മുടെ കടകളിലാണ്. അവിടെയൊന്നും ഒരു സാധനവും ഇല്ലെന്നുള്ളതാണ്. സബ്സിഡിയായി കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം, ജനങ്ങൾക്ക് പരിശോധിക്കാം. ആ ഷെൽഫെല്ലാം കാലിയായിട്ടിരിക്കുകയാണ്. നിയമസഭയിൽ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് ഇതുപോലെ തന്നെ അവസ്ഥയുണ്ടായി. ആളുകൾക്ക് കഷ്ടപ്പാടുള്ള സമയത്ത് ഇടപെട്ടുകൊണ്ട് പ്രതിപക്ഷ നിയമസഭയിൽ ചോദിച്ചു, ഈ ഇത്രയും കഷ്ട വിലക്കയറ്റമുള്ള സമയത്ത് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി നിത്യോപയോഗ സാധനങ്ങളെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്ന പൊതുവിതരണ മേഖലയെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണ്ടേ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയും മന്ത്രിക്കും ഗവൺമെന്റിനും പറയാനില്ല. മറുപടിയില്ല എന്ന് മാത്രമല്ല, ഇത് അടച്ചുപൂട്ടിയാൽ ഒരു കുഴപ്പമില്ലെന്ന മട്ടിൽ ഭക്ഷ്യമന്ത്രിയും ഗവൺമെന്റും ഇരിക്കുകയാണ്.
പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജനറൽ ജോയ് അബ്രാഹം, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, തോമസ് ഉഴുന്നാലിൽ, കുര്യാക്കോസ് പടവൻ, സന്തോഷ് കാവുകാട്ട്, ഷിബു പൂവേലിൽ, സിജി ടോണി, ജോയ് കോലത്ത്, ഷാജി വെള്ളാപ്പാട്, റജി മിറ്റത്താനി, സജി ഓലിക്കര, ആലിക്കുട്ടി തലനാട്, ജോയ്സ് പുതിയാമ്പടം, ജോസ് വരിക്കുമാക്കൽ, ജോയ് പിണക്കാട്ട്, ജോർജ് തറപ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.